അസ്സലാമു അലൈക്കും പ്രിയ സഹോദരങ്ങളെ, ഈ ഒരു വീഡിയോ ഞാൻ ചെയ്യാനുള്ള കാരണം, പലരും എന്ത് ചെയ്യുന്നുണ്ട്, യൂട്യൂബിലൂടെ അവൻ്റെ ഇബാദത്തുകൾ പരസ്യമാക്കിയിട്ട്, ഇതിനല്ലേ പണ്ട് നമ്മൾ പറയാറുണ്ടായിരുന്നത് ഇബാദത്തുകൾ എന്ത് ചെയ്യരുത്, പരസ്യമാക്കരുതെന്ന്. ഞാൻ ആദ്യത്തെ ഒന്നാമത്തെ ഹജ്ജിനല്ല രണ്ടാമത്തെ ഹജ്ജിന് പോയപ്പോൾ കൊണ്ടുവന്ന പാത്രത്തിൽ കൊണ്ടുവാ എന്ന് പറഞ്ഞ ഒരു വ്യക്തിയെപ്പറ്റി എന്താ പറഞ്ഞത്? അദ്ദേഹത്തിൻ്റെ ഈ വാക്ക് കൊണ്ട് രണ്ട് ഹജ്ജും ഫസാദായി എന്ന്. ജനങ്ങൾ കാണാൻ വേണ്ടിയിട്ടാണല്ലോ അത് ചെയ്യുന്നത്. അപ്പോൾ ഈ ഈ പറയുന്ന മൂല്യർ ആരാണെന്ന് എനിക്കറിയില്ല. ആരാണെങ്കിലും ഇങ്ങനത്തെ ആൾ ഇങ്ങനെയാണ് യൂട്യൂബിലൂടെ ഓരോരുത്തർ അവരുടെ ഇബാദത്ത് പരസ്യമാക്കി ഈ പൊതുജനങ്ങൾ ഇങ്ങനെ പരസ്യമാക്കാമെന്ന് വിശ്വസിക്കുക. അപ്പോൾ ആ രംഗം കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. എല്ലാവരും ശ്രദ്ധിക്കുക.
മാഷാ അല്ലാഹ്, അള്ളാഹു ഇജാബത്തുള്ള സമയമാണ് മഴ പെയ്യുന്ന സമയം. അള്ളാഹുവെ, ഞങ്ങൾ ചെയ്യുന്ന ദുആയ്ക്ക് നീ ഇജാബത്ത് നൽകണേ അല്ലാ. പരിശുദ്ധമായ മക്കത്ത് വെച്ച് ചോദിക്കുകയാണ്, ഞങ്ങളുടെ വിഷമങ്ങൾ, പ്രയാസങ്ങൾ, സങ്കടങ്ങൾ, ദുഃഖങ്ങൾ നീ മാറ്റി തരണേ അല്ലാ. ഞങ്ങളുടെ ദുആയ്ക്ക് നീ ഇജാബത്ത് തരണേ അല്ലാ. ഞങ്ങളുടെ മജ്‌ലിസ് കാണുന്ന ഈ മഴയുടെയൊക്കെ ബർക്കത്ത് കൊണ്ട് ഇജാബത്ത് നൽകണേ അല്ലാ. ഈ മജ്‌ലിസ് കാണുന്ന എല്ലാവരെയും ഇവിടെ നീ എത്തിക്കണേ അല്ലാ. പടച്ചവനെ, അൽഹംദുലില്ലാ, നല്ലൊരു സമയത്താണ്, നല്ലൊരു സമയത്താണ് റബ്ബേ, നല്ല രീതിയിൽ പൊട്ടി മഴ പെയ്തുകൊണ്ടിരിക്കുന്ന സമയമാണ്. അള്ളാഹുവേ, നീ കബൂൽ ചെയ്യണേ അല്ലാ, നീ സ്വീകരിക്കണേ അല്ലാ, നിന്റെ കാവൽ നൽകണേ അല്ലാ, നിന്റെ കാവൽ നൽകണേ അല്ലാ, നിന്റെ സഹായം നൽകണേ പടച്ചവനെ റബ്ബേ. ഇവിടെ എത്താൻ എല്ലാവർക്കും നീ തൗഫീഖ് ചെയ്യണേ അല്ലാ. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പരിശുദ്ധമായ മക്കത്താണ്. അൽഹംദുലില്ലാ, നല്ല മഴ ഇവിടെ പെയ്യുന്നുണ്ട്. മാഷാ അല്ലാഹ്, അള്ളാഹു ഇജാബത്ത്.
അപ്പോൾ ഞാൻ ഈ പറഞ്ഞത്, ഇപ്പം ഇയാൾ പ്രസംഗ ഇയാൾ ഒരു മജ്‌ലിസിലാണെന്നായി മജ്‌ലിസ് കാണുന്നവർക്ക് എന്ന് പറഞ്ഞിട്ട് അവിടെ ചെന്നിട്ടും എന്ത് ചെയ്യുക, മജ്‌ലിസ് തുടങ്ങിയിട്ട് അതൊക്കെ പരസ്യമാക്കിയിട്ട്, ഇതൊക്കെ എല്ലാവരും ചെയ്യണ ഇബാദത്തല്ല. എന്നാൽ നിസ്കരിക്കണത് ഇങ്ങനെ ചെയ്തൂടെ? നിസ്കരിക്കണത് പരസ്യമായിട്ട് എന്ത് ചെയ്യുക, അതാ ഈ നിസ്കാരത്തിനെ പറ്റി ഇങ്ങനെ. മുമ്പ് തൃപ്പനച്ചി മുഹമ്മദ് മുസ്ലിയാരുടെ അടുക്കൽ ഒരിക്കൽ ഞാൻ കാണാൻ പോയപ്പോൾ അവിടെ ഒരാൾ ഹജ്ജിന് പോവുകയാണെന്ന് പറയാൻ വേണ്ടി വന്നു. അപ്പോൾ മൂപ്പരെ നിസ്കാരം നിസ്കാരം കഴിഞ്ഞ് ഉസ്താദേ എന്ന് പറഞ്ഞിട്ട് എന്താക്കി, മൂപ്പരെ അടുത്തേക്കാണ് ചെന്നു പിടിക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഈ തൃപ്പനച്ചി മുഹമ്മദ് മുസ്ലിയാർ ബാക്കിക്കാണ് ചാടി ചാടിയിട്ട് പറഞ്ഞ നിൽക്ക് നിൽക്ക് അവിടെ നിൽക്ക് എന്ന് പറഞ്ഞു. എന്നിട്ട് എന്തേ പറഞ്ഞത്, ഇജിപ്പം നിസ്കരിക്കാൻ വേണ്ടി വന്നില്ല, അത് എന്നോട് പറഞ്ഞിട്ടാണ്, എനിക്ക് ഫർള് നിർബന്ധമുള്ള കാര്യമില്ല നിസ്കാരം, അപ്പം അത് നീ ചെയ്യാൻ വേണ്ടി വന്നതല്ലേ എന്നതുപോലെ ഹജ്ജിന് പോലെ എൻ്റെ മേലെ നിർബന്ധമുള്ള കാര്യമില്ല, അത് പറയാൻ വേണ്ടിയിട്ട് എന്തിനാ ഇജ്ജ് ഇവിടെ നിന്ന് നിലയും വിളിയും കൂടുന്നത്. അപ്പം ഇങ്ങനെയാണ് സൂഫി വര്യന്മാരും മഹാന്മാരും ഒക്കെ ഈ ഇബാദത്തുകളെ കണ്ടത്. അത് മാത്രമല്ല, ഞാനിപ്പോൾ ഇയാളെ വിമർശിക്കല്ല, നമ്മൾ നമ്മളെ യൂട്യൂബിലൂടെ പറഞ്ഞിട്ടുണ്ട്, നമ്മൾ ഈബത്തായി പോകുന്നതിനെ സൂക്ഷിക്കണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്, നമ്മൾ ചെയ്ത പ്രതിഫലം അങ്ങോട്ട് കൊടുക്കേണ്ടി വരും. അതൊക്കെ ഞാനീ ഇങ്ങനെ നമ്മൾ ഓരോരുത്തർ ഇബാദത്ത് നഷ്ടപ്പെടുന്ന രൂപങ്ങൾ വ്യക്തമാക്കാൻ വേണ്ടിയിട്ടാണ് ഈ ചെയ്തത്. അപ്പോൾ നമ്മളെന്ത് ചെയ്യണം, നമ്മൾ അള്ളാഹുവിനെ ഈ രഹസ്യമായിട്ട് നമ്മൾ ഇബാദത്ത് ചെയ്യണം. ഇബാ ഈ സദക്ക ചെയ്യലും അതുപോലെ നന്മ ചെയ്യലൊക്കെ രഹസ്യമായിട്ടാകണം, പരസ്യമാക്കരുത്. ആ പരസ്യമാക്കുന്നത് അവർക്ക് മുറായി എന്നാണ് പറയുന്നത്. മുറായിനോട് അള്ളാഹ് പറയും, നീ ആര് കാണാൻ വേണ്ടിയിട്ടാണോ ഇബാദത്ത് ചെയ്തത്, അവരെ കൂടെ പോകുക. ഇങ്ങനത്തെ ആളുകളപ്പം നമ്മളെന്താണ് ഹജ്ജിനും ഉംറക്കും പോയാൽ നമ്മുടെ ഹജ്ജും ഉംറയും ചെയ്ത് കൊണ്ട് വരികയാണെങ്കിൽ നമ്മളെല്ലാ അവസരത്തിലും നമ്മൾ പറയും, ഞാൻ നമ്മൾ ചെയ്തൊരു ഹജ്ജ്, ആ ഹജ്ജിന് ഞാൻ പോയപ്പോൾ അവിടെ കണ്ട് ഇവിടെ കണ്ട്, ഇത് നമ്മളെ പുതുമായിട്ട് പറയും പോലെ. ഇതിൻ്റെ ഉദ്ദേശം എന്താണ്? ഞാൻ ഹജ്ജിന് പോയതാണെന്ന് ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ വേണ്ടി, അല്ലെങ്കിൽ ഉംറക്ക് പോയണെന്ന് ജനങ്ങളറിയാൻ വേണ്ടിയിട്ടാണെങ്കിൽ നമ്മൾ ചെയ്തൊക്കെ നിഷ്ഫലമായി, കൊടുത്ത പൈസ ഒക്കെ വെറുതെ പോയില്ലേ. ഞാൻ ഇത്ര ഉംറ ചെയ്തിട്ടുണ്ട്, ഞാൻ അഞ്ച് ഉംറ ചെയ്തിട്ടോ എട്ട് ഉംറ ചെയ്ത് പത്ത് ഉംറ ചെയ്തെന്നൊക്കെ ഇങ്ങനെ ജനങ്ങളോട് പറയണ്ടല്ലോ വലിയതടിച്ചിട്ട്. ആ പറയുന്നതിൽ അവൻ്റെ ഹൃദയത്തിലൊരു ഉദ്ദേശമുണ്ട്, എന്ത്? ഞാൻ ഇത്ര ഉംറ ചെയ്ത ആളാണെന്ന് ആൾക്കാരറിയട്ടെ എന്ന്. അവിടെ നിൽക്കുന്ന ആളുകൾ ആ പതിനാ പത്തും ഇരുപതും കൊല്ലം അവിടെ ജോലി ചെയ്യുന്ന ആളുകൾ നൂറും ഇരുന്നൂറും ആയിരമൊക്കെ നൂറോ ഇരുന്നൂറൊക്കെ ഉംറ ചെയ്തിട്ടുണ്ടാകും. അതൊക്കെ ഇവിടെ നിന്ന് പറഞ്ഞിട്ട് എന്ത് കാര്യമുള്ളത്? അള്ള കബൂലാക്കണ്ടേ? അള്ള കബൂലാക്കി എന്നുള്ളതിൻ്റെ ലക്ഷണം എന്താണ്? ഓന് പിന്നെ ഒരു ദോഷം ചെയ്യൂല, അവൻ്റെ നാവ് കൊണ്ട് മറ്റുള്ളവരെ വെറുപ്പിക്കൂല. അവൻ്റെ ഉംറയും ഹജ്ജും സ്വീകരിച്ചണ് എന്നതിൻ്റെ അടയാളം എന്താണ്? അവന് പിന്നെ ദോഷം ചെയ്യേയല്ല, ദോഷം ചെയ്യുന്നതിന് ഒക്കെ എന്താണ് ഒഴിഞ്ഞു നിൽക്കും. ഇതാണ് കബൂലാണെന്നുള്ളതിൻ്റെ ഉദാ ഉദാഹരണം. അപ്പോൾ ഇങ്ങനെ മജ്‌ലിസുകൾ നടത്തുന്ന ആളുകൾ, ഞാൻ ഇയാളെ വിമർശിക്കാൻ വേണ്ടി പറഞ്ഞതല്ല, ഇതുപോലെയാണ് അവസ്ഥ. അപ്പോൾ ഇവരിങ്ങനെ നമുക്ക് പ്രചോദനമാകുമ്പം ഇതിൻ്റെ കൂടെ പോയ ആളുകൾ പിന്നെ എന്താണ് ആ മൂല്യർ അവിടുന്ന് കാണിച്ചെന്നത്, അത് കാണിച്ചെന്നത്, അവിടുന്ന് പറഞ്ഞത്, ഇതെന്ന് പറഞ്ഞാൽ ഇങ്ങനെ പരസ്യമാക്കിയിട്ട് എന്ത് കാര്യമാണുള്ളത്? ആ പൈസയും പോയി, അവൻ്റെ ഈ ഏർപ്പാടൊക്കെ പോയില്ലേ. അപ്പോൾ ഇത്രയും പറഞ്ഞുവിടെ നിർത്തുകയാണ്. ഈ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ അമർത്തുക, ലൈക്ക് ചെയ്യുക എന്ന് പറഞ്ഞു നിർത്തുന്നു. അസ്സലാമു അലൈക്കും.